Hi hello, welcome back to VESTIQUE FASHION. ഇന്ന് നമ്മൾ വീണ്ടും 3 പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് വീണ്ടും നമ്മൾ 3 പീസ് സെറ്റ് തന്നെ കൊണ്ടുവരാൻ കാരണം. അതുപോലെ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. ഗീവ് അവേ ഡേറ്റ് നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇതുവരെ തന്ന സപ്പോർട്ടിന് നന്ദി. അതുപോലെ ഇനിയും തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഗീവ് അവേക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പേര് സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പം നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ ടോപ്പ് ഇതാണ് വരുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറാണ്. അതിൽ പിങ്ക് ആണ് വരുന്നത്. പിങ്കും ഗ്രീനും കൂടെയൊക്കെ ചേർന്ന് വരുന്ന കളേഴ്സാണ്. ഇതിൻ്റെ ഒന്നും ഡീറ്റെയിലിംഗ് ഞാൻ പറയണ്ടല്ലോ, കാരണം കഴിഞ്ഞ ദിവസവും നമ്മൾ കാണിച്ച ഐറ്റം തന്നെയാണിത്. സ്ലിറ്റ് ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കോട്ടൺ ആണ്. അതുപോലെ സ്ലീവ് ലെങ്ത് 16 17ഓളം വരുന്നുണ്ട്, 17 18 ഒക്കെ വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് 41-ൽ കൂടുതലുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, പിങ്ക് ആണ് കളർ വരുന്നത്. ഇതിന്റെ ഷോള് വന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസസ് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത് പോലെ തന്നെയാണ്. Medium, large, XL, XXL sizes ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ ഒന്ന് കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഒരു വൈറ്റില് എന്താ പറയാ, നല്ല ലാവൻഡർ കളറൊക്കെയാണ് വരുന്നത്. മിക്സഡ് ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ച വീഡിയോയിൽ കാണിച്ച ഐറ്റംസ് ഏകദേശം ഒരുപാട് നമുക്ക് സോൾഡ് ഔട്ട് ആണ്. അതിൽ XXL ഒക്കെ ഫുള്ളും സോൾഡ് ഔട്ട് ആണ്. പിന്നെ കുറച്ച് പീസസ് മാത്രമേ അതിലിനി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇത് തന്നെ വീണ്ടും കാണിക്കാൻ തന്നെ കാരണം. ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇതിലേതെങ്കിലും കളർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ കാണുന്ന ആ ടൈമിൽ തന്നെ നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അപ്പം നെക്സ്റ്റ് കളർ ഒന്ന് കാണാം. ഇത് നമ്മൾ മുന്നേ വീഡിയോയിൽ കൊണ്ടുവന്ന കളർ തന്നെയാണ്. ഈ ഐറ്റം എടുത്തവരെല്ലാം നമുക്ക് നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. വൈറ്റും ലാവൻഡർ ഷെയ്ഡും കൂടെയാണ് വരുന്നത്. അതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അപ്പൊ ഐറ്റം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ലാഗ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നമുക്കൊന്ന് പിക്ക് ഇട്ട് തരാൻ ശ്രമിക്കുക. ഇതിന്റെ സൈസസ് മറക്കണ്ട. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ഐറ്റംസ് നമുക്കുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് തരിക. ഐറ്റം ഉണ്ടെങ്കിൽ ഞങ്ങളതിന് എന്തായാലും അതിന് റിപ്ലൈ തരും. ഐറ്റം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും റിപ്ലൈ തരും. അപ്പം അതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് ഒന്ന് പിക്കിട്ട് തന്നാൽ മതി. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഐറ്റമൊക്കെ നമുക്ക് ഒരുപാട് പോയ കളറാണ്. ഐറ്റം അല്ല, ഐറ്റവും ആണ്. ഈ കളറൊക്കെ നമുക്ക് ഒരുപാട് പോയ ഐറ്റമാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച കളർ തന്നെയാണിത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അടുത്ത കളർ വന്നിട്ട് ഇതാണ്. ഒരു ഇൻഡിഗോ ബ്ലൂ ആണ്. കടുത്ത ഇൻഡിഗോ അല്ല, അതിന്റെ കുറച്ചൊരു ലൈറ്റ് ആണേ, കുറച്ച് ലൈറ്റ്. ഇതിന്റെ വേറൊരു കളർ കൂടെ ഉണ്ട് നമുക്ക്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തു പറഞ്ഞത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്.
ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയിൽ മാത്രം ചെറിയൊരു വ്യത്യാസമേ വരുന്നുള്ളൂ, ചെറിയൊരു കളറിൽ, അതായത് പ്രിന്റിൽ. അടുത്ത നെക്സ്റ്റ് കളർ ഒന്ന് കാണാം. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ കൊണ്ടുവന്ന കളർ തന്നെയാണ്. ഞാനിപ്പോ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടെ ഡാർക്കാണ്. രണ്ടും രണ്ട് വെറൈറ്റി. ഇങ്ങനെയാണ് വരുന്നത്. ഇൻഡിഗോ ബ്ലൂ ആണ്, കുറച്ച് ഡാർക്കായിട്ട് വരുന്നതാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അതുപോലെ നമ്മൾ ഗീവ് അവേയുടെ ഡേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 22-ാം തീയതി ഗീവ് അവേ നടത്താന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ അന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഒരു വിന്നറെ മാത്രം സെലക്ട് ചെയ്യാം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ഒരുപാട് പേര് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്ന്. അപ്പം നമ്മൾ അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നത് അത്ര ഇതല്ലാന്ന് തോന്നിയിട്ട് ഞങ്ങൾ രണ്ടുപേരെ സെലക്ട് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഫസ്റ്റും സെക്കൻഡും വിന്നറെ നമുക്ക് തിരഞ്ഞെടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് 22-ാം തീയതി തന്നെ നമുക്ക് നമ്മുടെ ഗീവ് അവേ നടത്താം. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്, ഇതാണ്. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഉള്ളത്. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ് പറഞ്ഞിട്ട് പിക്കിട്ട് തരിക. അപ്പം നമ്മൾ എന്തായാലും റിപ്ലൈ തരും. ഒരു അല്പം വൈകിപ്പോയാലും എല്ലാവർക്കും ഇതുവരെ എല്ലാവർക്കും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്തായാലും റിപ്ലൈ തരും. നിങ്ങൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോസിലായാലും ഐറ്റങ്ങൾ കുറച്ചൊക്കെ അവൈലബിൾ ആണ്, എല്ലാം പറയാൻ പറ്റില്ല, എല്ലാ സൈസസും അവൈലബിൾ അല്ല. എങ്കിലും നിങ്ങൾക്ക് വേണ്ടുന്ന സൈസ് നിങ്ങൾ ഒന്ന് പിക്കിട്ട് തന്നാൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഐറ്റം ഉണ്ടെങ്കിൽ ഐറ്റം തരുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.